ഹിന്ദു ഐക്യവേദി സംസ്ഥാന സമ്മേളനത്തിൻറെ ഭാഗമായുള്ള വൈചാരിക സദസ്സ് പാലക്കാട് കോട്ടമൈതാനിയിൽ ആരംഭിച്ചു. വഴിതെറ്റുന്ന കേരളം ദിശ തെറ്റുന്ന യുവത എന്ന വിഷയത്തിലായിരുന്നു ആദ്യ ദിന ചർച്ച. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം 4, 5, 6 തീയതികളിലായി പാലക്കാട് വെച്ച് നടക്കുന്ന ഹിന്ദു ഐക്യവേദി 22-ാം സംസ്ഥാന സമ്മേളനത്തിൻറെ ഭാഗമായുള്ള വൈചാരിക സദസ്സിന് പാലക്കാട് കോട്ടമൈതാനിയിൽ തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടാതിരിക്കാൻ മാതാപിതാക്കളാണ് അവരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഡോക്ടർ TN Sarasu പറഞ്ഞു.
എത്ര പേരൻസ് മക്കൾ എന്താ ചെയ്യുന്നതെന്ന് അന്വേഷിക്കുന്നുണ്ട്? മക്കൾ വന്ന് ചോദിക്കുന്ന കാശും മറ്റു കാര്യങ്ങളും എന്തൊക്കെയാണോ അവർ ആവശ്യപ്പെടുന്നത്, അതെല്ലാം കൊടുക്കുക എന്നുള്ളതല്ലാതെ ഒരു ചോദ്യവുമില്ല, പറച്ചിലുമില്ല. എന്താണ് ഇവർ ചെയ്യുന്നത്, ഇവർ എവിടെ പോയിട്ട് എന്താ ചെയ്യുന്നതെന്ന് ഇടയ്ക്കൊന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നശിച്ചു പോകുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ കുട്ടികൾ തന്നെയാണ്.
പ്രൊഫസർ ശോഭ റാണി, പ്രൊഫസർ സൗദാമിനി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഹിന്ദു നേതൃസമ്മേളനം, മഹിളാ സമ്മേളനം, പ്രതിനിധി സമ്മേളനം എന്നിവയാണ് 3 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിലെ പ്രധാന സെഷനുകൾ. 4-ന് രാവിലെ 10-ന് പ്രസന്നലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഹിന്ദു നേതൃസമ്മേളനം സ്വാമി ഉദിത് ചൈതന്യ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ 250-ലധികം ഹൈന്ദവ സംഘടനകളെ പ്രതിനിധീകരിച്ച് 400-ഓളം നേതാക്കൾ പങ്കെടുക്കും. 5-ന് പ്രതിനിധി സമ്മേളനം കന്യാകുമാരി വെള്ളിമല വിവേകാനന്ദാശ്രമം സ്വാമി ചൈതന്യാനന്ദജി മഹാരാജ് ഉദ്ഘാടനം ചെയ്യും. 6-ന് വൈകിട്ട് നടക്കുന്ന സമാപന സഭയിൽ അഖില ഭാരതീയ സീമ ജാഗരൺ മഞ്ച് രക്ഷാധികാരി A Gopalakrishnan സമാപന സന്ദേശം നൽകും. ജനം, പാലക്കാട്.